പ്രധാന എ ബി എം ഘടകങ്ങളെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിൽ നിങ്ങൾ അടുത്ത ഘടകങ്ങളായ A B M, H P R എന്നിവയെക്കുറിച്ച് പഠിക്കും. ഈ മൊഡ്യൂളിന്റെ അവസാനത്തോടെ നിങ്ങൾ Health Care Professional Registry H P R മനസ്സിലാക്കുകയും എച്ച് പി ആറിനുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ പഠിക്കുകയും ചെയ്യും. രജിസ്ട്രിയുടെ സമഗ്രമായ ഒരു ശേഖരമാണ് എച്ച് പി ആർ, കൂടാതെ എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിലുമുള്ള വെരിഫൈഡ് പ്രൊഫഷണലുകളും. ഇന്ത്യയിലുടനീളമുള്ള ഡോക്ടർമാർ, നഴ്സുമാർ, പാരാമെഡിക്കുകൾ, ലാബ് ടെക്നീഷ്യന്മാർ, മറ്റ് ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ എന്നിവർക്ക് എച്ച് പി ആർ ബാധകമാണ്. അപ്പോൾ ഡോ റാഷിദിനെ പോലുള്ള മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് എച്ച് പി ആർ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്ക് എച്ച് പി ആർ മൂലം നിരവധി നേട്ടങ്ങളുണ്ട്. ക്രെഡിബിലിറ്റി. എച്ച് പി ആറിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളെ കൗൺസിലുകൾ പരിശോധിച്ച ശേഷം അവരുടെ വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുകയും ചെയ്യും. ഡിസ്കവറബിലിറ്റി. ഓൺലൈനിൽ രജിസ്ട്രികളുടെ ലഭ്യത കാരണം രോഗികൾക്ക് ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും, അങ്ങനെ ഡോക്ടറുടെ പ്രാക്ടീസ് വർദ്ധിപ്പിക്കുന്നു. ടെലികൺസൾട്ടേഷൻ. ടെലികൺസൾട്ടേഷനിലൂടെ ഡോക്ടർമാർക്ക് കൂടുതൽ രോഗികളുമായി ഇടപഴകാൻ കഴിയും, ഇത് രോഗികളുടെയും ഡോക്ടർമാരുടെയും സമയവും എഫേർട്ടും ലാഭിക്കും. കണക്ടിവിറ്റി. വിദൂര പ്രദേശങ്ങളിലെ രോഗികളുടെ ഒരു കൂട്ടവുമായി ഡോക്ടർമാർക്ക് ബന്ധപ്പെടാൻ കഴിയും. കാലക്രമേണ ഓൺലൈൻ ലൈസൻസ് പുതുക്കൽ, ഭരണസമിതികളിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നേടൽ, തുടർ പഠനത്തിന് ആവശ്യമായ പോയിന്റുകൾ ട്രാക്ക് ചെയ്യുക തുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു പ്രാക്ടീഷണർ സെൻട്രിക് പ്ലാറ്റ്ഫോമായി എച്ച് പി ആർ വികസിക്കാൻ വിഭാവനം ചെയ്തു. രണ്ട് ലളിതമായ ഘട്ടങ്ങൾ പിന്തുടരുന്നതിലൂടെ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്ക് അവരുടെ health care professionals I D അല്ലെങ്കിൽ എച്ച് പി ഐ ഡി എങ്ങനെ സൃഷ്ടിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. H P R dot A B D M dot G O V dot in സന്ദർശിച്ച് എൻറോൾമെന്റ് പ്രക്രിയ ആരംഭിച്ചുകൊണ്ട് എ ബി ഡി എം വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ആവശ്യമായ രേഖകൾ സമർപ്പിക്കൽ. ആവശ്യമായ ഡെമോഗ്രാഫിക്, വിദ്യാഭ്യാസം, സ്പെഷ്യലൈസേഷൻ, ജോലിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്നിവ നൽകുക. ഈ ഘട്ടങ്ങൾ ഓരോന്നും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. എ ബി ഡി എം വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. H P R dot A B D M dot G O V dot in U R L സന്ദർശിക്കുക. പുതിയ H P I D register ചെയ്യുന്നതിന് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. I D സൃഷ്ടിക്കുന്നതിന് ആധാർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് തിരഞ്ഞെടുക്കുക. ആധാർ വഴി എച്ച് പി ഐ ഡി എങ്ങനെ സൃഷ്ടിക്കാമെന്ന് നമുക്ക് ഇപ്പോൾ പഠിക്കാം. ചുവടെ നൽകിയിരിക്കുന്ന ഘട്ടങ്ങൾ ഫോളോ ചെയ്യുക.
ആധാർ വഴി ജനറേറ്റ് ചെയ്യുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ നൽകി ടേംസും കണ്ടീഷനുകളും അംഗീകരിച്ച് സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഒ ടി പി ഉപയോഗിച്ച് ആധാർ പരിശോധിക്കുക. മൊബൈൽ നമ്പർ നൽകി ഒ ടി പി ഉപയോഗിച്ച് പരിശോധിക്കുക. മൊബൈൽ നമ്പർ പരിശോധനയ്ക്ക് ശേഷം ഹെൽത്ത് കെയർ പ്രൊഫഷണൽ കാറ്റഗറി തിരഞ്ഞെടുക്കുക. എച്ച് പി ആറിൽ രജിസ്റ്റർ ചെയ്യുന്ന നിങ്ങളുടെ എച്ച് പി ഐ ഡി നെയിമും പാസ്വേഡും തിരഞ്ഞെടുക്കുക. എച്ച് പി ഐ ഡി വിജയകരമായി സൃഷ്ടിക്കപ്പെടും. എച്ച് പി ആറിൽ രജിസ്റ്റർ ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. ആവശ്യമായ രേഖകൾ സമർപ്പിക്കുക. പേഴ്സണൽ രജിസ്ട്രേഷൻ, ജോലി സംബന്ധമായ എല്ലാ വിശദാംശങ്ങളും സമർപ്പിക്കുക. അന്തിമ സമർപ്പണത്തിന് മുമ്പ് നിങ്ങളുടെ വിശദാംശങ്ങൾ അവലോകനം ചെയ്യുകയും പരിശോധനയ്ക്കായി ഫോം എ ബി ഡി എം ഇന് സമർപ്പിക്കുകയും ചെയ്യുക. എച്ച് ബി ആറിൽ രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് ക്വിക്ക് രജിസ്ട്രേഷൻ ആവശ്യമായ രേഖകൾ കൈവശം വയ്ക്കുക. പ്രൊഫൈൽ വിവരങ്ങൾ, K Y C address, communication address, contact ഇൻഫോർമേഷനുകൾ എന്നിവ ഉൾപ്പെടുന്ന personal details, medicine system, medical council registration വിശദാംശങ്ങൾ, ബിരുദ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് മുതലായ സർട്ടിഫിക്കറ്റ്, യോഗ്യതാ വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന രജിസ്ട്രേഷൻ വിശദാംശങ്ങൾ, സ്പെഷ്യാലിറ്റി ഉൾപ്പെടുന്ന ജോലി സംബന്ധമായ വിശദാംശങ്ങൾ, പ്രൂഫ് ഓഫ് എംപ്ലോയ്മെന്റ് പോലുള്ള നിലവിലെ ജോലിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
Like an appointment letter.
സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ, ഏറ്റവും പുതിയ സാലറി സ്ലിപ്പ്, ട്രാൻസ്ഫർ ഓർഡർ തുടങ്ങിയ അധിക രേഖകൾ സമർപ്പിക്കണം. ശേഷം സർക്കാർ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ സമർപ്പിച്ച വിശദാംശങ്ങൾ പരിശോധനയുമായി ബന്ധപ്പെട്ട കൗൺസിലുകളോ ബോഡികളോ സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശ ഭരണകൂടവും പരിശോധിക്കുന്നു. ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്ക് കൗൺസിലിലും ആധാറിലും ലഭ്യമായ രേഖകൾ വഴി എച്ച് ബി ആറിൽ സെൽഫ് രജിസ്റ്റർ ചെയ്യാനും പരിശോധിക്കാനും കഴിയും. കൗൺസിൽ സെർച്ച് സവിശേഷതയിലൂടെ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഇനിപ്പറയുന്ന ഘട്ടങ്ങൾ നോക്കാം. ന്യൂ യൂസറിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ കൗൺസിൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ registration number, category, sub category എന്നിവ പൂരിപ്പിച്ച് സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സമർപ്പിക്കുമ്പോൾ അടിസ്ഥാന വിവരങ്ങൾ ഓട്ടോ പോപ്പുലേഷൻ ആയിരിക്കും. അടുത്തതായി നിങ്ങളുടെ ആധാർ നൽകി ആധാർ വെരിഫൈഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വെരിഫൈഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ രേഖകൾ വിജയകരമായി ലഭിക്കും.
Name.
തുടർന്ന് health care professional user name സൃഷ്ടിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളുടെ വിശദാംശങ്ങൾ മുൻകൂട്ടി പൂരിപ്പിച്ചതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ക്വാളിഫിക്കേഷനും നിലവിലെ ജോലി പോലുള്ള എല്ലാ വിശദാംശങ്ങളും വീണ്ടും പരിശോധിച്ച് മറ്റ് മാൻഡേറ്ററിയായ ഫീൽഡുകൾ പൂരിപ്പിക്കുക. ഫോം പൂർത്തിയാകുമ്പോൾ സേവ് ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഡിക്ലറേഷൻ ഫോം ടിക്ക് ചെയ്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഫോം പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് ഇ സൈൻ ഉപയോഗിക്കാം. അപേക്ഷ സക്സസ്ഫുൾ ആയി സമർപ്പിച്ചതായി കാണിക്കുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും.
എച്ച് പി ആർ രജിസ്ട്രേഷൻ പ്രക്രിയയെക്കുറിച്ച് വിശദമായി അറിയാൻ ലിങ്ക് സന്ദർശിക്കുക. ക്വാളിഫൈഡ് ആയ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളെ മാത്രമേ എച്ച് പി ഐ ഡി നിയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രധാന എക്സസൈസാണിത്. ക്വാളിഫൈഡ് മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് അവരുടെ എച്ച് പി ഐ ഡി ലഭിച്ചുകഴിഞ്ഞാൽ അവർക്ക് എ ബി ഡി എം ഇക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കാനും അവരുടെ രോഗികൾ, മറ്റ് ഡോക്ടർമാർ, എ ബി ഡി എമ്മിന്റെ ഭാഗമായ ആശുപത്രികൾ എന്നിവരുമായി ബന്ധപ്പെടാനും തയ്യാറായിരിക്കണം. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. എ ബി ഡി എമ്മിൽ രജിസ്റ്റർ ചെയ്തതും പരിശോധിച്ചതുമായ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളുടെ ശേഖരമാണ് H P R. A B എമ്മിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് A B D M website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.